നമഃശിവായ. അമ്മയുടെ സന്ദേശം. ഭാരതത്തിൻ്റെ യഥാർത്ഥ സമ്പത്ത് അതിൻ്റെ സംസ്കാരമാണ്. അതിനെ ശരിയായി മനസ്സിലാക്കുവാൻ ഇവിടെയുള്ളവർ ശ്രമിക്കുന്നില്ല. മാത്രമല്ല, ആരെങ്കിലും കുറച്ചൊന്ന് വിമർശിച്ചാൽ ഉള്ള വിശ്വാസവും നഷ്ടപ്പെടും. അത്രമാത്രം അറിവേ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് നമുക്കുള്ളൂ. അറിവ് സംശയരഹിതമാകണം, അത് ആഴത്തിൽ വേരോടണം. അങ്ങനെയുള്ള അറിവിന് ഏത് വിമർശനത്തെയും അതിജീവിക്കുവാൻ കഴിയും. പാശ്ചാത്യർ ഏതിനെയും പഠിച്ചതിന് ശേഷമാണ് വിശ്വസിക്കുന്നത്. ആ വിശ്വാസത്തിൽ അവർ ഉറച്ചു നിൽക്കുകയും ചെയ്യും. പക്ഷെ ആ ഗുണം നമ്മൾ പലപ്പോഴും പ്രകടിപ്പിക്കാറില്ല. അച്ഛൻ ക്ഷേത്രത്തിന് വലം വയ്ക്കുന്നത് കണ്ട് അച്ഛൻ്റെ കൈപിടിച്ച് മകനും വലം വയ്ക്കുന്നു. മകൻ വലുതാകുമ്പോൾ തൻ്റെ മകനെയും അത് ശീലിപ്പിക്കുന്നു. എന്നാൽ ആരും ഇതെന്തിനാണെന്നോ ഇതിൻ്റെ പ്രയോജനം എന്താണെന്നോ അന്വേഷിക്കുന്നില്ല. ഇത് പോരാ. യുക്തിപൂർവമായ ചിന്തയും അന്വേഷണവും നമ്മൾ ശീലമാക്കണം. പാശ്ചാത്യർ എഴുതിയ പുസ്തകങ്ങളെ ആശ്രയിച്ചാണ് ഇന്ന് ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നതും വിലയിരുത്തുന്നതും. ഈ അവസ്ഥ മാറണം. ഏതൊരു സ്ഥലത്തിനും അതിൻ്റേതായ ഹൃദയഭാഗം കാണും. അവിടെയാണ് അതിൻ്റെ ശക്തിയെല്ലാം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ ലോകത്തിൻ്റെ ഹൃദയഭാഗമാണ് ഭാരതം. ഇവിടെ രൂപം കൊണ്ട സനാതനധർമ്മത്തിൽ നിന്നാണ് മറ്റെല്ലാം ഉദ്ഭവിച്ചത്. ഭാരതമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ചൈതന്യവും ശാന്തിയും വശ്യതയും അതിൽ തുടിക്കുന്നു. കാരണം ഭാരതം ഋഷികളുടെ നാടാണ്. ഭാരതത്തിനല്ല, ലോകത്തിനു മുഴുവൻ ശക്തി ചൈതന്യം പകർന്നുകൊണ്ടിരിക്കുന്നതും അവരാണ്. നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ചും അടിസ്ഥാനപരമായ ആത്മീയ തത്വങ്ങളെക്കുറിച്ചുമുള്ള അജ്ഞത നമ്മുടെ സമൂഹത്തിൻ്റെ ശാപമാണ്. അമ്മ അനേകം രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. എത്രയോ ജനങ്ങളെ നേരിൽ കണ്ടിട്ടുണ്ട്. അവർക്കെല്ലാം അവരുടെ പാരമ്പര്യത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും വലിയ മതിപ്പും അഭിമാനവുമാണ്. ആസ്ട്രേലിയയിലും ആഫ്രിക്കയിലും അമേരിക്കയിലും മറ്റുമുള്ള ആദിവാസികൾക്ക് പോലും അവരുടെ പാരമ്പര്യത്തിൽ അഭിമാനമുണ്ട്. എന്നാൽ നമുക്കാകട്ടെ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് അറിവുമില്ല, അഭിമാനവുമില്ല. ഒട്ടു വളരെ പേർക്ക് അതിനെ പുച്ഛവുമാണ്. അടിത്തറ ആഴത്തിൽ പണിതാൽ മാത്രമേ കെട്ടിടം ഉയരത്തിൽ പണിയാൻ കഴിയൂ. അതുപോലെ നമ്മുടെ പൈതൃകത്തെക്കുറിച്ചും ഭൂതകാലത്തെക്കുറിച്ചും അറിവും അഭിമാനവും ഉണ്ടായാൽ മാത്രമേ ശോഭനമായ ഒരു വർത്തമാനവും ഭാവിയും സൃഷ്ടിക്കുവാൻ നമുക്ക് കഴിയൂ.
ഈ മനോഭാവം സങ്കുചിതമല്ലേ എന്ന് ചിലർ ചോദിച്ചേക്കാം. എന്നാൽ നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ചുള്ള അറിവും അഭിമാനവും ലോകത്തിന് നന്മ ചെയ്യാനാണ് നമുക്ക് പ്രേരകമാകുന്നത്. നല്ലതു ചെയ്യാൻ പ്രചോദനം തരുന്ന ഒന്ന് ഒരിക്കലും സങ്കുചിതമല്ല. എല്ലാവരും ദൃഢനിശ്ചയത്തോടെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ജനങ്ങളുടെ അജ്ഞതയ്ക്കും ദാരിദ്ര്യത്തിനും അറുതി വരുത്താം. ഭാരതത്തിന് നഷ്ടപ്പെട്ടു പോയ പ്രതാപവും ഐശ്വര്യവും വീണ്ടെടുക്കാം. ഹരി ഓം നമഃ ശിവായ.